നമസ്കാരം, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് എടുക്കാൻ പോകുന്ന റീഡിംഗ് പാസ്റ്റ് പേഴ്സണെ കുറിച്ചിട്ടുള്ള, നിങ്ങളുടെ പാസ്റ്റ് പേഴ്സണെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ്. ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഓർക്കുന്നുണ്ടോ, നിങ്ങളോട് എന്തെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, ഇതാണ് നമ്മൾ നോക്കുന്നത്. ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും റെസൊണേറ്റ് ചെയ്യില്ല. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, കോൺടാക്ട് ചെയ്യാം. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കായിട്ട് പറയുകയാണ്, ലിങ്ക് ഇടാൻ പറ്റുന്നത് സ്റ്റോറി ഇടുമ്പോൾ മാത്രമേ ഉള്ളൂ. റീലിൽ അത് ഇടാൻ പറ്റുന്നില്ല, ഫുള്ളായിട്ടുള്ള വീഡിയോ ഇടാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Kittykattarotss എന്നാണ്. അതിനകത്താണ് ഞാൻ Kittykattarotssിൻ്റെ ലിങ്ക് ഞാൻ അതിൻ്റെ ഈ വീഡിയോയുടെ ഇതിനകത്ത് ക്യാപ്ഷൻ ഇടുമ്പോൾ ഇടാൻ നോക്കാം കേട്ടോ. ചില സമയത്ത് അത് ആഡ് ആവാറില്ല. ഏതായാലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും എല്ലാം എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി, എല്ലാ സപ്പോർട്ടിനും നന്ദി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി ന്യൂ ഇയർ. പിന്നെ ഓക്കെ, അപ്പോൾ നമുക്ക് ഓറക്കിൾ മെസ്സേജ് വെച്ച് തുടങ്ങാം. ഭഗവാനെ, ഇപ്പോഴത്തെ ഫീലിങ്സ് ആണ് നിങ്ങളുടെ പാസ്റ്റ് പേഴ്സൺ, അതാണ് നമ്മൾ നോക്കുന്നത്. ഭഗവാനെ, ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഭഗവാനെ, ഭഗവാനെ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. കാർഡ്സ് വീഴാൻ, ഓറക്കിൾ മെസ്സേജ് വരാനൊരു താമസം. നമുക്ക് നോക്കാം. ഭഗവാനെ, മറിയുന്നില്ല ഓറക്കിൾ മെസ്സേജ് കണ്ടോ? ഭഗവാനെ, ഇവർക്കുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. ഈ വീഡിയോ കാണുന്നവർക്കുള്ള ഓറക്കിൾ മെസ്സേജ് തരണേ ഭഗവാനെ. ചിലപ്പോൾ ആലോചിക്കുകയായിരിക്കും, അറിയില്ല, ദൈവത്തിൻ്റെ ഓരോ കാര്യങ്ങൾ നമുക്കറിയില്ലല്ലോ. ഭഗവാനെ, വരുന്നില്ല കാർഡ്സ് കണ്ടോ, എന്താണെന്നറിയില്ല. എനർജി നോക്കട്ടെ, കുറച്ച് സമയം എടുക്കുമായിരിക്കും. നമ്മൾക്ക് ക്ഷമ പഠിപ്പിക്കുകയായിരിക്കും എന്നെ കൂടെ നിങ്ങളെയും. ഭഗവാനെ, വരുന്നില്ല. എത്ര നേരമായിന്നറിയോ അല്ലേ? സാധാരണ പെട്ടെന്ന് വരുന്നതാണ്. ഈ റീഡിങ് കുറച്ച് പ്രശ്നമുള്ള റീഡിങ് ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം കാർഡ്സ് വരാത്തത്. എന്നാലും നമുക്ക് നോക്കാം. ഭഗവാനെ, ഫൈനലി വന്നു. ഞാനിത് ഈ റീഡിങ് ഓഫ് കട്ട് ചെയ്തിട്ട് വേറെ റീഡിങ് എടുക്കാമെന്ന് വിചാരിച്ചതാ, അല്ല വന്നു. അപ്പോൾ ഒരു രണ്ട് കാർഡുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാർഡ് തൃശൂലം, ട്രൈഡൻറ്റ്. തൃശൂലം എന്ന് പറഞ്ഞാൽ ഇരുട്ടിനെ ഭേദിച്ച് വെളിച്ചം കാണിക്കുന്ന ഒരു സാധനമാണ് തൃശൂലമാണ്. ഇരുട്ടിനെയും എന്താ പറയുക, ഇരുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിവില്ലായ്മ, അതുപോലെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ ഭേദിച്ച് പോസിറ്റീവായിട്ടുള്ള എനർജി വരുത്തുന്നതാണ് തൃശൂലം. അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ കുറേ അജ്ഞതയുണ്ട്, അത് ഭേദിച്ച് വെളിച്ചം വരണം നിങ്ങളുടെ മനസ്സിൽ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ വളരെ ദീർഘമായ ഒരു യാത്ര ഒന്നില്ലെങ്കിൽ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടാവും, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തുടങ്ങേണ്ടി വരും. അപ്പൊ ചിലപ്പോ ഈ അജ്ഞതയിൽ നിന്ന് ജ്ഞാനത്തിലേക്കുള്ള, അജ്ഞതയിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് നിങ്ങൾ വളരെ ദൂരം പോയാലേ നിങ്ങൾക്ക് ആ ജ്ഞാനം ലഭിക്കൂ എന്നൊരു കാര്യം കൂടി അവിടെ കാണിക്കുന്നത്. അപ്പൊ സ്പിരിച്വൽ ആയിട്ട് നിങ്ങൾ കുറച്ചും കൂടെ അറിവുകൾ സമ്പാദിക്കാനുണ്ട് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. ഓക്കെ, ഓൾറൈറ്റ്. അപ്പൊ എന്താണ് നിങ്ങളുടെ പാസ്റ്റ് പേഴ്സന്റെ ഇപ്പോഴത്തെ ഓവറോൾ എനർജി? അതാണ് നമ്മൾ നോക്കുന്നത്. അവരിപ്പോ എന്ത് എനർജിയിലാണ്? എനർജി കുറച്ച് പ്രശ്നം. ഈ റീഡിങ് തുടങ്ങിയപ്പോ തുടങ്ങിയ കുറച്ചൊരു ഇത് കണ്ടോ, റീഡിങ് തുടങ്ങിയപ്പോ തന്നെ കുറച്ചൊരു പ്രശ്നത്തിലാണ് തുടങ്ങിയത്. നോക്കാം നമുക്ക്. ഭഗവാനെ, ചിലപ്പോ പാസ്റ്റില് നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് പോയ പാസ്റ്റിനെ നമ്മൾ പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ ഇപ്പൊ ഉണ്ടാകുന്ന സൗഭാഗ്യങ്ങളും മുമ്പ് ഇനി ഇതിന് മുമ്പ് ജീവിതത്തിലേക്ക് വരുന്ന സൗഭാഗ്യങ്ങളും നമ്മളുടെ കണ്ണിൽ പെടില്ല. അതുകൊണ്ടായിരിക്കാം പാസ്റ്റിനെ കുറിച്ചിട്ടൊരു ഒരു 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 എനർജി ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട് ഇവിടെ. എന്തായാലും നമുക്ക് നോക്കാം. ഏതായാലും തുടങ്ങിയില്ലേ. ഭഗവാനെ, ഓവറോൾ എനർജി, നിങ്ങളുടെ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഓവറോൾ എനർജി വളരെ നൊസ്റ്റാൾജിക് ആണ് ഇയാളെന്നാണ് പറയുന്നത്. ഈ വ്യക്തി സ്ത്രീയായാലും പുരുഷനായാലും വളരെ പഴയ കാര്യങ്ങളൊക്കെ ഓർത്തിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നാണ് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെ ചിലപ്പോ നിങ്ങളുടെ നല്ല നല്ല ഓർമ്മകളൊക്കെ ഈ വ്യക്തി ഇപ്പൊ അയവിറക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. പഴയ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട് ഈ വ്യക്തി. ചെറുപ്പത്തിലുള്ള നിങ്ങൾ ചിലപ്പോ നിങ്ങളുമായിട്ടുള്ള ബന്ധം, നിങ്ങൾ ചിലപ്പോ ഒന്നിച്ച് കളിച്ച് വളർന്നവരായിരിക്കും, അല്ലെങ്കിൽ ഒപ്പം പഠിച്ചവരോ ഒപ്പം ജോലി എടുത്തവരോ ഇപ്പൊ കണക്ഷൻ ഇല്ല എന്നുള്ളൊരു ഇതായിരിക്കും. അപ്പോൾ വളരെ നൊസ്റ്റാൾജിക്കാണ് വ്യക്തി നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്നാണ് പറയുന്നത്. നമുക്കിതൊന്ന് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. ഭഗവാനെ, എന്തുകൊണ്ടാണ് ഒരു നൊസ്റ്റാൾജിയുടെ കാർഡ് വന്നത്? ഭഗവാനെ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. കോൾഡ് പിടിച്ചു. ഓക്കെ, ഈ കാർഡിനെ ക്ലാരിഫൈ ചെയ്യുന്നത്, ഞാൻ റിവേഴ്സ് ആയിരുന്ന കാർഡ് തിരിച്ചിട്ടു പിന്നെയും റിവേഴ്സ് വരുന്നുണ്ടോ? ഒരു സൺ കാർഡ് ലിയോയും കാപ്രിക്കോണുമാണ് വരുന്നത്. നിങ്ങൾ ലിയോയും ഇവര് കാപ്രിക്കോണുമാണോ, അതോ ഇവര് ലിയോയും നിങ്ങൾ കാപ്രിക്കോണോ എന്തോ? അപ്പൊ നിങ്ങളുടെ ഇതില് ലിയോ ആണോ ഉപേക്ഷിച്ച് പോയത് കാപ്രിക്കോണെ അറിയില്ല. എന്തായാലും ഇവിടെ ലിയോയുടെ ഹാപ്പിനെസിന്റെ കാർഡാണ് റിവേഴ്സ് ഇരിക്കുന്നത്. അപ്പൊ ഈ വ്യക്തി ഒട്ടും ഒബ്സസീവായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ പക്ഷെ ഈ ബന്ധത്തിൽ ഒരു സന്തോഷവുമില്ല. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈ പാസ്റ്റ് ചിന്തിക്കുന്നുണ്ട്, ചിലപ്പോൾ നഷ്ടബോധമായിരിക്കും. അതുകൊണ്ടായിരിക്കും ഈ വ്യക്തിക്ക് ഒട്ടും സന്തോഷമില്ലാത്തത്. മനസ്സിലായോ? കാപ്രിക്കോൺ ആണ്, ഡെവിലിഷ് എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളെ ഉപദ്രവിച്ചിട്ട് പോയ ആള് വല്ലതും ആണോ, വേദനിപ്പിച്ചിട്ട് പോയ ആള് വല്ലതും ആണോ അറിയില്ല. എന്തായാലും ലിയോയും കാപ്രിക്കോണും ആണ് ഇവിടെ വന്നേക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് ഈ വ്യക്തിയുടെ? പിന്നെയും ലിയോ വരുന്നുണ്ട്. ലിയോ ഭയങ്കര സ്ട്രോങ് ആണ്. പിന്നെ ഉള്ളത് ജെമിനായി ആണ്. ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇവരൊരു റിലേഷൻഷിപ്പിലാണ്, ഒരു ലവ് റിലേഷൻഷിപ്പ്, ഒരു സോൾമേറ്റ് കണക്ഷനിലാണ് ഇവര്. പക്ഷേ ഇവിടെ ഇവരുടെ കൂടെയുള്ള ആൾ ഇവരെ ഭയങ്കരമായിട്ട് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോ ചിലപ്പോ ഇവരുടെ പാസ്റ്റിൽ നിങ്ങളും നിങ്ങളുടെ ചിലപ്പോ അതേ സ്വഭാവമായിരിക്കാം ഇവരുടെ ഇപ്പോഴത്തെ പുതിയ എനർജിയുടെ. എന്ന് വെച്ചാൽ നമ്മൾ കൺട്രോളിങ് ആവണം എന്നില്ല, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് തോന്നണതായിരിക്കാം നമ്മൾ കൺട്രോളിങ് ആണെന്ന്. ഈ വ്യക്തി എന്തായാലും നിങ്ങളുടെ അതേ സ്വഭാവമാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഇപ്പോ ഈ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ആളും നിങ്ങളും ഏകദേശം ഒരേ സ്വഭാവമുള്ള ആളുകളാണെന്നാണ് ഈ വ്യക്തി പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി അവരുടെ ഓരോ പെരുമാറ്റത്തിലും നിങ്ങളെ ഈ വ്യക്തി ഓർക്കുന്നുണ്ട്, പക്ഷെ സന്തോഷമായിട്ടല്ല ഓർക്കുന്നത്. അപ്പൊ ഈ വ്യക്തിക്ക് മനസ്സിലാകുന്നത് ഈ ഇപ്പൊ കൂടെയുള്ള ആള് വ്യക്തിയുടെ സോൾമേറ്റ് ആണെന്നാണ് വ്യക്തി വിചാരിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള സ്നേഹമുണ്ട്. ഇത് ലവ് മാരേജ് ആയിരുന്നു ഇവര് തമ്മില്. അപ്പൊ ചിലപ്പോ നിങ്ങളെ ഉപേക്ഷിച്ച് പോയത് ഇവരെ വിവാഹം കഴിക്കാനായിരിക്കാം. എന്തായാലും ഇവരും നിങ്ങളുടെ സ്വഭാവം തന്നെയാണ് കാണിക്കുന്നതെന്നാണ് ഈ വ്യക്തി പറയുന്നത്. ജെമിനായും ലിയോവുമാണ് ഇവിടെ കുറച്ച് കൺട്രോളിങ് ആയ എനർജി ആയിട്ടാണ് ഇവിടെ കാണിക്കുന്നത് ഇവരുടെ പാർട്ട്ണറെ. പക്ഷേ ഇതൊരു ലവ് മാരേജ് ആയിരുന്നു. അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഇവര് മാരീഡ് ആണ് ഇപ്പോ ഈ വ്യക്തി, അല്ലെങ്കിൽ ഇവര് ഒരു ലവ് റിലേഷൻഷിപ്പിലാണ് ഇപ്പോ ഈ നിമിഷം. ഓക്കെ, നിങ്ങളോട് എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോ ഈ വ്യക്തിക്ക്? നിങ്ങളോട് എന്തെങ്കിലും ഫീലിങ്സ് ഉണ്ടോ? ഈ വ്യക്തി പറയുന്നത് ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി വന്നപ്പോ തുടങ്ങി നിങ്ങളുമായിട്ടൊരു ലോങ് ടേം പ്ലാൻ ഒന്നും ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. മനസ്സിലായോ? ഈ വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന ഈ വ്യക്തി ശരിക്കും പറഞ്ഞാല് പൈസ, കൂടുതൽ പൈസ എവിടെ നിന്നാണ് കിട്ടുന്നത് ആ ഒരാളെ വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കണം, ഫിനാൻഷ്യൽ ഗെയിൻ വേണം, ഫിനാൻഷ്യൽ ആയ കാര്യങ്ങൾ നടക്കണം, ഫിനാൻഷ്യലായി ഈ വ്യക്തിയുടെ ലൈഫ് ഇംപ്രൂവ് ചെയ്യണം, അങ്ങനെയുള്ള ഒരാളെ മാത്രമേ വിവാഹം ഈ വ്യക്തി അങ്ങനെ ഒരാളെ കാണുമ്പോൾ മാത്രം അല്ലെങ്കിൽ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ഒരു ഫ്യൂച്ചർ മാരേജിന് അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കുകയുള്ളൂ എന്ന് ഈ വ്യക്തി തീരുമാനിച്ചിരുന്നു. അപ്പൊ നിങ്ങളുമായിട്ട് കണക്ഷനിൽ വന്നപ്പോ നിങ്ങളെക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരാളെ കണ്ടപ്പോ ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയതാണ്. അപ്പൊ പൈസ ചിലപ്പോ നിങ്ങളെക്കാളും കൂടുതൽ പൈസ ഇപ്പൊ ഈ വ്യക്തിയുടെ ജീവിതത്തിലുള്ള ആൾക്കുണ്ടാവാം. പക്ഷേ ഈ വ്യക്തി ഇപ്പോഴും അതേ നിങ്ങളുമായിട്ട് എങ്ങനെയായിരുന്നു റിലേഷൻഷിപ്പ്, അതേ എനർജി തന്നെയാണ് ഇവരും ഇപ്പോഴത്തെ ആളുമായിട്ടുള്ള എനർജി എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അപ്പോ ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ്, നിങ്ങളുമായിട്ട് ലോങ് ടേം പ്ലാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പൈസ വേണം, ചിലപ്പോ ഈ വ്യക്തിക്ക് ജോലി ഇല്ലാത്തിരുന്ന ഒരു സമയം, ചിലപ്പോ നിങ്ങളെക്കാളും യങ് ആയിട്ടുള്ള ഒരു എനർജി ആയിരിക്കാം ഈ വ്യക്തി. എന്തായാലും ഫിനാൻഷ്യലി ആയിരുന്നു നിങ്ങളുമായിട്ട് ഡിപ്പെൻഡന്റ് ആയിരുന്ന ഒരു വ്യക്തിയാണിതെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു കാര്യം കൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ ഭയങ്കരമായ അടി ഉണ്ടാവാറുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ജോലിക്കൊന്നും പോവാതെ നിങ്ങളുടെ ചെലവിൽ തന്നെ കഴിഞ്ഞിരുന്ന ഒരു എനർജി, മനസ്സിലായോ? എന്നാൽ ലാവിഷായ ഒരു എനർജി. അപ്പോ നിങ്ങളെക്കാളും ബെറ്റർ. അപ്പൊ ഈ വ്യക്തി ജീവിതത്തിൽ ചുരുങ്ങാൻ ആഗ്രഹിക്കുന്നില്ല, ഇവരുടെ ചെലവുകൾ ചുരുക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇവരുടെ ചെലവുകൾക്ക് അനുസരിച്ച് അതിനനുസരിച്ച് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അത്രയും പൈസയുള്ള ഒരാളുമായിട്ടേ ഒരു ഫ്യൂച്ചർ ഞാൻ ഉണ്ടാക്കൂ എന്ന ഒരു തീരുമാനം ഈ വ്യക്തി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ എപ്പോഴും ബഹളമായിരുന്നു, പൈസയുടെ കാര്യം വരുമ്പോഴും ചെലവിന്റെ കാര്യം വരുമ്പോഴൊക്കെ. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നേരത്തെ തീരുമാനിച്ചു നിങ്ങളുമായിട്ടൊരു ഫ്യൂച്ചർ ശരിയാവില്ല എന്ന് വിചാരിച്ചിരുന്നു. കാരണം ഈ വ്യക്തി ഈ വ്യക്തിയുടെ സ്വഭാവം മാറ്റാൻ ആഗ്രഹിച്ചിരുന്നില്ല. അപ്പൊ ഇതുകൊണ്ട് തന്നെ നിങ്ങൾ തമ്മിൽ ഭയങ്കര ബഹളം ഉണ്ടാകുമായിരുന്നു എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അപ്പോ അല്ല ചിന്തിക്കുന്നത്, ഇത് ഫീലിങ്സ് ആണ് വ്യക്തിയുടെ, മനസ്സിലായോ? ഇത് മൊത്തം പണമാണ്, പണത്തിൻ്റെതായ ഒരു ബന്ധമായിരുന്നു, ആ ഒരു ബന്ധം മാത്രമേ നിങ്ങളോട് ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് ഈ വ്യക്തി പറയുന്നത്. അപ്പൊ ഈ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹബന്ധമായിരുന്നില്ല. തൽക്കാലം ഇപ്പൊ നമ്മൾ എന്താണ് പാലം കടക്കുവോളം നാരായണ നാരായണ പാലം കടന്നു കൂരായന കൂരായന എന്ന് പറയില്ലേ, അതുപോലത്തെ ഒരു ഇതായിരുന്നു. പാലം കടക്കുന്ന അത്രയും നാള് നിങ്ങളുടെ ആവശ്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നിങ്ങളെക്കാളും ബെറ്റർ ആയ എന്ന് ഈ വ്യക്തിക്ക് തോന്നുന്ന ഒരു സിറ്റുവേഷൻ കേട്ടോ. നിങ്ങളെക്കാളും ബെറ്റർ ആവണം എന്നില്ല അവര്, പക്ഷെ ഈ വ്യക്തിക്ക് തോന്നുന്നത് ഫിനാൻഷ്യലി നിങ്ങളെക്കാളും ബെറ്റർ ആയ ഒരു എനർജിയെ കണ്ടപ്പോ ഈ വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് കൂളായിട്ട് അവരുടെ പുറകെ പോയതാണ്. എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്? ഈ വ്യക്തി ഹാപ്പി ആണോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇവരുമായിട്ടും ഹാപ്പി ഒന്നുമല്ല. അതുകൊണ്ടാണല്ലോ ഇടയ്ക്ക് നിങ്ങളെ ഇരുന്ന് ഓർക്കുന്നത്. എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് വ്യക്തി? നോക്കട്ടെ. ഇവിടെ ഏരീസ് സോഡിയാക് സൈൻ കാണുന്നുണ്ട്. തുടങ്ങിയപ്പോ തുടങ്ങിയ റീഡിങ്ങിൽ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞില്ലേ? എന്തൊക്കെയോ പ്രശ്നമുണ്ട്, എന്തെങ്കിലും ആവട്ടെ.
ഈ വ്യക്തി ഈ ഇപ്പൊ ഉള്ള ലൈഫിലുള്ള ആളെയല്ലേ, അവരെയാണ് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ ഇവരുമായിട്ടുള്ള വിവാഹം ഇപ്പോ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നില്ല ഈ വ്യക്തി. ഈ വ്യക്തി പോയി മൂവ് ഓൺ ചെയ്തു കേട്ടോ. പക്ഷെ നിങ്ങളെ കുറിച്ച് ഓർക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇപ്പോഴത്തെ വ്യക്തി, ഇവരുടെ ജീവിതത്തിൽ ഇപ്പോഴത്തെ ആളും നിങ്ങളെ പോലെ തന്നെ പെരുമാറുന്ന ഏകദേശം നിങ്ങളുടെ അതേ സ്വഭാവമാണ്. അപ്പൊ നിങ്ങളുടെ സ്വഭാവം ഈ വ്യക്തിക്ക് ഇഷ്ടമായിരിക്കാം, ചിലപ്പോൾ ഇഷ്ടമല്ലായിരിക്കാം. പക്ഷേ ഇവര് ചെന്ന് കയറുന്ന ആളുകളെല്ലാം നിങ്ങളുടെ ഏകദേശം സ്വഭാവം, കാരണം ഇവരുടെ സ്വഭാവം ഇങ്ങനെയല്ലേ. അപ്പൊ നിങ്ങൾ ഇവർക്ക് പൈസ കൊടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളൊരു കൺട്രോൾ ഇവരിൽ വരും അല്ലെ? അതുകൊണ്ട് തന്നെ ഇവിടെ ബഹളം ഉണ്ടാവും. കാരണം ഇവർ ആവശ്യത്തിൽ കൂടുതൽ നിങ്ങൾ സമ്പാദിക്കുന്ന പണം ചെലവാക്കുമ്പോൾ എന്തായാലും നിങ്ങൾ സംസാരിക്കും. അപ്പൊ ഇവര് ഈ സ്വഭാവം മാറ്റാത്തത് കൊണ്ട് ഇവര് എവിടെ ചെന്ന് കയറിയാലും ഇതുപോലെയുള്ള ആളുകളുമായിട്ടായിരിക്കും ഇവര് ബന്ധം സ്ഥാപിക്കുക. അപ്പൊ അതുകൊണ്ടാണ് ഇവര് നിങ്ങളെക്കുറിച്ച് നൊസ്റ്റാൾജിക് ആയിട്ട് ചിന്തിക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ടല്ല എന്നാണ് പറയുന്നത്. ഇവര് മാരേജ് അടുത്ത് തന്നെ ഇവരുടെ മാരേജ് ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എയറോഫാന്റ് ആണ്, ട്രഡീഷണൽ കൺസർവേറ്റീവ് മാരേജ് ആണ് പറയുന്നത്. ഇവിടെ ഒരു ചക്രവർത്തിയെ കാണിക്കുന്നുണ്ട്, ഏരീസും ടോറസും ആണിത്. അപ്പൊ എത്രയും പെട്ടെന്ന് ഇവർ രണ്ട് നൈറ്റ്സിനെ കാണിക്കുന്നുണ്ട് ഇവിടെ. അപ്പൊ ചിലപ്പോ ഇവരുടെ ജീവിതത്തിൽ ഈ വ്യക്തി ചെന്ന് കയറിയിരിക്കുന്ന ആളുടെ ജീവിതത്തിൽ ചിലപ്പോ അവരുടെ അച്ഛനോ ചേട്ടനോ ആരോ ഇവർ തമ്മിലുള്ള വിവാഹം സമ്മതിക്കുന്നില്ല. അപ്പൊ എന്തായാലും എത്രയും പെട്ടെന്ന്, അപ്പൊ ശരിക്കും പറഞ്ഞാല് ഇപ്പോ ഞാനൊരു പുരുഷൻ, ഞാനൊരു അച്ഛനാണ്, എൻ്റെ മകളെ ഇങ്ങനെ ഒരാൾ വിവാഹം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. കാരണം അവളുടെ ഭാവിയാണ് എനിക്ക് ഇമ്പോർട്ടൻറ്റ്. അവള് ഇവനെ ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞാലും അങ്ങനത്തെ ഒരു ഞാൻ സമ്മതിക്കില്ല, മനസ്സിലായോ? അങ്ങനത്തെ ഒരു എനർജി. ഇപ്പൊ ഇയാള് റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നത് ചിലപ്പോ ഇയാൾ നിങ്ങളുടെ വ്യക്തി സ്ത്രീയോ പുരുഷനോ എന്ന് എനിക്കറിയില്ല, അവരിപ്പോ ബന്ധം സ്ഥാപിച്ചിട്ടുള്ള എനർജിയുടെ വീട്ടുകാര് ഈ കല്യാണത്തിന് ഒട്ടും സമ്മതിക്കുന്നില്ല. പക്ഷെ ഈ വ്യക്തി ഉള്ള സ്നേഹം മുഴുവൻ അഭിനയിച്ച് എത്രയും പെട്ടെന്ന് ഇവരുമായിട്ടുള്ള വിവാഹം നടത്തണം എന്നാണ് വിചാരിച്ചിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഇത് ഞാൻ കൈവിട്ട് കളയില്ല, ഞാൻ ഇപ്പൊ എൻ്റെ ജീവിതത്തിൽ ആളെ തന്നെ വിവാഹം കഴിക്കും. കാരണം ഇവർക്ക് നല്ലോണം സ്വത്തുണ്ട്, മനസ്സിലായി? അതുമല്ല ഇപ്പൊ ഇവരുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന ഈ സ്ത്രീയോ പുരുഷനോ ആരാണെന്ന് വെച്ചാൽ അവർ ഇവരുടെ ഈ സൗന്ദര്യത്തിലും ഇവരുടെ പെരുമാറ്റത്തിലും ഇവരുടെ അഭിനയത്തിലെല്ലാം മനം മയങ്ങിയിരിക്കുകയാണ്. അപ്പൊ വീട്ടുകാർ പറ്റില്ല, നീ കല്യാണം കഴിക്കണ്ട, കൊള്ളില്ല ഈ എനർജി എന്നൊക്കെ പറഞ്ഞാലും ഈ വ്യക്തി, നിങ്ങളുടെ വ്യക്തിയല്ല, നിങ്ങളുടെ വ്യക്തിയുടെ കൂടെയുള്ള ആള്, എനിക്ക് ഇയാളെ തന്നെ വിവാഹം കഴിക്കണം, വിനാശകാല വിപരീത ബുദ്ധി എന്നാണല്ലോ, എനിക്ക് ഇയാളെ തന്നെ വിവാഹം കഴിച്ചേ പറ്റുള്ളൂ എന്ന ഒറ്റക്കാലിലാണ് ആ വ്യക്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആള് ഇവരെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്? നിങ്ങൾ വെറുതെ ഇവിടെ ഇയാളെ ആലോചിച്ചിരിക്കുന്നത് എന്തിനാണ്? ഇദ്ദേഹം പോയി. ഏറീസ് ടോറസ് ആണോ കാണിക്കുന്നത്? സ്ത്രീ ആയാലും പുരുഷനായാലും നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ് ഭഗവാനെ? Sharing, നിങ്ങളൊരു കാൽക്കുലേഷൻ ഇല്ലാതെ ചെന്ന് കയറിയതാണ്. നിങ്ങളുടെ സന്തോഷവും സമയവും എല്ലാം ഓവറായിട്ട് ഈ വ്യക്തിക്ക് വേണ്ടി ഷെയർ ചെയ്തു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സമയമെല്ലാം നിങ്ങൾ വെറുതെ വേസ്റ്റ് ചെയ്തു. നല്ലൊരാൾക്ക് കൊടുത്തിരുന്നെങ്കിൽ നല്ല സന്തോഷമായിട്ടുള്ള ഒരു ജീവിതം ഉണ്ടായിരുന്നു. ആ ഒരു തിരിച്ചറിവ്, ഇന്റ്യൂഷൻ നിങ്ങൾ സ്വിച്ച് ഓഫ് ചെയ്ത് കളഞ്ഞു. നിങ്ങൾക്ക് റെഡ് ഫ്ലാഗ്, നിങ്ങളുടെ മുമ്പിൽ റെഡ് ഫ്ലാഗ്, വളരെ നാർസിസിസ്റ്റിക് ആയിട്ടുള്ള ഒരു എനർജിയാണ്, വളരെ ടോക്സിക് ആയ സിറ്റുവേഷൻ ആയിരുന്നു. അത് നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളുടെ മുമ്പിൽ റെഡ് ഫ്ലാഗ്സ് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ അതെല്ലാം ഇഗ്നോർ ചെയ്തു. നിങ്ങളുടെ ഇന്റ്യൂഷൻ നിങ്ങളോട് പറയുന്ന, സിക്സ് സെൻസ് നിങ്ങളോട് പറയുന്നുണ്ട് ഇത് കൊള്ളില്ല നിങ്ങൾക്ക്, ഇയാളുടെ ഈ വ്യക്തിയുടെ നിങ്ങളോടുള്ള പെരുമാറ്റം ഒട്ടും നല്ലതല്ല, നിങ്ങളുടെ ബന്ധുക്കളെ പുച്ഛമാണ് അയാൾക്ക്, ആ സ്ത്രീക്ക്. കാരണം നിങ്ങളുടെ ബന്ധുക്കളെ ഒന്നും കോണ്ടാക്ട് ചെയ്യാനായിട്ട് സമ്മതിക്കുന്നില്ല, കട്ട് ഓഫ് ചെയ്യുന്നു, അവരോട് സംസാരിക്കാൻ, ഫ്രണ്ട്സിനോട് സംസാരിക്കാൻ പാടില്ല, ബന്ധുക്കളോട് സംസാരിക്കാൻ, എന്തിനാ അയൽക്കാരോട് പോലും സംസാരിക്കാൻ ഈ വ്യക്തി സമ്മതിക്കുന്നില്ല. കാരണം നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് ഈ വ്യക്തിയുടെ കൺട്രോളിൽ വരുത്തണം എന്നായിരുന്നു. നിങ്ങൾ എങ്ങനെയോ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് വെച്ചാൽ നിങ്ങൾ രക്ഷപ്പെട്ടതായിരിക്കില്ല, ദൈവമായിട്ട് രക്ഷപ്പെടുത്തി. കാരണം ഇതിലും വേറൊരു എനർജിയെ ഈ വ്യക്തിയുടെ മുമ്പിൽ കൊണ്ടുവന്നപ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ടു, ഈ വ്യക്തി അങ്ങോട്ട് പോയി. അപ്പൊ അതാണ് പറയുന്നത്, നിങ്ങളെ ഞാൻ നേരെ ദൈവം പറയുന്നത്, യൂണിവേഴ്സ് പറയുന്നത്, ഞാൻ ഇതെല്ലാം കാണിച്ചു തന്നു, ഇതിന്റെ ഭാവി എന്താണ്, നിങ്ങളുടെ ജീവിതം എങ്ങനെയാകും എന്നെല്ലാം ഞാൻ കാണിച്ചു തന്നതാണ്. അതൊന്നും നിങ്ങൾ വില വെച്ചില്ല, എന്നെ ഇഗ്നോർ ചെയ്തു. അതുകൊണ്ടാണ് ഈ ഹാർട്ട് ബ്രേക്ക് വന്നതെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വെറുതെ നിങ്ങൾ വേസ്റ്റ് ചെയ്തു, എനർജി, ടൈം, പൈസ എല്ലാം, എഫേർട്ട് എല്ലാം നിങ്ങൾ വേസ്റ്റ് ചെയ്തു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇനി ഇതിൽ നിന്ന് മുമ്പോട്ട് പോകും, ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ട് മുമ്പോട്ട് പോവുക, ഇവിടെ സ്റ്റക്കായിട്ട് ഇരിക്കണ്ട എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഇത് വെർഗോ പൈസസ് സോഡിയാക് സൈൻ ആണ്. ഏഞ്ചൽ മെസ്സേജസ് ഒന്ന് നോക്കിയാലോ, എന്താണ് ഈ ബന്ധത്തിനെ കുറിച്ച് ഏഞ്ചൽസിന് പറയാനുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ റൊമാൻറ്റിക് ജീവിതത്തിനെ കുറിച്ച് ഏഞ്ചൽസിന് എന്താണ് പറയാനുള്ളത് നോക്കട്ടെ. ഏഞ്ചൽസിന് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനുള്ളത് ഭഗവാനെ? Angels, honeymoon, enjoy the bliss of holiday time together. ഇപ്പൊ നിങ്ങൾ ഹണിമൂണിൽ വല്ലതാണോ? പിന്നെ എന്തിനാ നിങ്ങൾ ഈ വ്യക്തിയെ കുറിച്ച് ഓർക്കുന്നത്? Keep an open mind. ചിലപ്പോ നിങ്ങൾ ഇഷ്ടമില്ലാത്തൊരു വിവാഹത്തിലാണോ, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാളെ നിങ്ങൾ വിവാഹം കഴിച്ചു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതിയതായിട്ട് വന്നിട്ടുള്ള ഒരാൾ, ചിലപ്പോൾ ഇതൊരു പുതിയ മാരേജ് ആയിരിക്കാം. അപ്പൊ പുതിയതായിട്ട് വന്നിട്ടുള്ള ആളുമായിട്ടുള്ള ബന്ധത്തിലാണ് നിങ്ങൾ, പക്ഷെ നിങ്ങൾക്ക് പഴയ ആളെ വിടാൻ പറ്റുന്നില്ല. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് ഇപ്പൊ നിങ്ങൾ ഈ വ്യക്തിയെ പരിചയപ്പെട്ടു, നിങ്ങൾക്ക് പിടിക്കുന്നില്ല ഇയാളെ, കാരണം നിങ്ങൾ പഴയ ആളുമായിട്ട് ഈ വ്യക്തിയെ കമ്പയർ ചെയ്യുന്നുണ്ട്, അതാണ് പ്രശ്നം. അപ്പൊ യൂണിവേഴ്സ് പറയുന്നത് അത് വിട്ടുകളയുക, പാസ്റ്റിനെ വിടുക. ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ ഇപ്പോഴത്തെ ജീവിതത്തിലുള്ള ഇപ്പോഴത്തെ വ്യക്തിയെ കമ്പയർ ചെയ്യണ്ട. മനസ്സിലായി? ഇതൊരു നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ആണിതെന്നാണ് പറയുന്നത്. ഇപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ളത് നിങ്ങളുടെ സോൾമേറ്റ് ആണ്, നിങ്ങൾക്കത് മനസ്സിലായിട്ടില്ല. അപ്പൊ ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ പാസ്റ്റിലെ കണക്ഷൻ കംപ്ലീറ്റ് ആയിട്ട് വിട്ട് കളഞ്ഞിട്ട് കുറച്ച് ഓപ്പൺ ആവണം എന്ന് പറയുന്നുണ്ട് ഈ വ്യക്തിയായിട്ട്, പുതിയ വ്യക്തിയായിട്ട് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലുള്ള ഇപ്പോഴത്തെ വ്യക്തിയാണ് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ. ഈ വ്യക്തിയുമായിട്ടുള്ള ബന്ധം നിങ്ങൾ സ്ട്രോങ് ആക്കാൻ ശ്രമിക്കുക. ഈ വ്യക്തിയുമായിട്ട് നിങ്ങൾ കണക്ഷൻ സ്ഥാപിക്കാൻ ശ്രമിക്കുക. കാരണം മറ്റേ വ്യക്തിയെ നിങ്ങൾ ഓർക്കണ്ട. ശരിയായിരിക്കാം നിങ്ങൾക്ക് ആ വ്യക്തിയെ മറക്കാൻ പറ്റുന്നില്ല, പക്ഷെ മറന്നേ പറ്റൂ, സോറി പറ്റുള്ളൂ എന്നാണ് പറയുന്നത്. കാരണം അത് റിലേഷൻഷിപ്പ് പോയി. ഇപ്പം നമ്മുടെ കയ്യിൽ നല്ലൊരു സാധനം കിട്ടുമ്പോൾ പഴയ ഒരു സാധനം ഓർത്ത് നിങ്ങൾ ഇതിന് സമയം കളയുന്നത്. യൂണിവേഴ്സ് ഏഞ്ചൽസ് അതാ പറയുന്നത്, നിങ്ങൾ മുമ്പോട്ട് പോവുക. Free yourself from your past എന്നാണ് പറഞ്ഞത്. പാസ്റ്റിലെ വ്യക്തിയെ കംപ്ലീറ്റ് ആയിട്ട് വിട്ട് കളയുക, നിങ്ങൾ ഈ പുതിയ ജീവിതമായിട്ട് മുമ്പോട്ട് പോവുക എന്നാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾ ഈ കല്യാണം ചിലപ്പോൾ പെട്ടെന്ന് ഇപ്പൊ കല്യാണം കഴിച്ചവരായിരിക്കാം പുതിയതായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പക്ഷെ പുതിയ ബന്ധവുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല, നിങ്ങൾ തോന്നുന്നില്ല. നിങ്ങൾ പാസ്റ്റിനായിട്ടാണ് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോഴുള്ള സൗഭാഗ്യങ്ങൾ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ള ഈ ആളുടെ നല്ല സൈഡൊന്നും നിങ്ങൾ കാണുന്നില്ല. കാരണം നിങ്ങൾ കാണാൻ ശ്രമിക്കുന്നില്ല, പാസ്റ്റിലെ ക്ലിങ് ചെയ്തുകൊണ്ടിരിക്കുക. അത് വേണ്ടാന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. വെർഗോ, പൈസീസ്, ഏഞ്ചൽസും അത് തന്നെയാണ് പറഞ്ഞത് നിങ്ങളോട് കേട്ടോ. ഇടയ്ക്കൊക്കെ വല്ലവരും പറയുന്നത് കേൾക്കുന്നത് നല്ലതാണ്, മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നത് നല്ലതാണ്. ഏരീസ്, ടോറസ്, മിക്കവാറും നമ്മൾ വാശിപ്പുറത്താണ്, എന്നാ ഞാൻ വിടില്ല, എനിക്ക് ഇയാളെ തന്നെ വേണം. ജെമിനായി, ലിയോ, കാപ്രിക്കോൺ, ലിയോ, ഇത്രയുമാണ് സോഡിയാക് സൈൻസ് ഇവിടെ കണ്ടത് കേട്ടോ. അപ്പൊ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതുവരെ എൻ്റെ റീഡിങ് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. എല്ലാവർക്കും ഭഗവാൻ സന്തോഷവും സമാധാനവും സംതൃപ്തിയും സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും തന്നനുഗ്രഹിക്കാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീണ്ടും ഒരു റീഡിങ്ങുമായി വരാം. Take care, bye bye.